അപ്പോഴേ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളോടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നും കുക്കിങ്ങും കാര്യങ്ങളും രാവിലത്തെ വിശേഷങ്ങളൊക്കെ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണിക്കാമെന്ന്. പുറത്തോട്ട് ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഗേറ്റിൻ്റെ അവിടെ ഒരു കർട്ടനൊക്കെ വിരിച്ചിട്ടേക്കുന്നത്. ഞാൻ വിചാരിച്ചത് എന്തോ സംഭവം എന്ന് പറഞ്ഞ് ചെന്ന് നോക്കിയപ്പോൾ കാത്തു ആശ്മിയും കൂടെ ഭയങ്കര കളിയിലാട്ടോ. കാരണം ചോറും കൂട്ടാനും ഒക്കെ കളിക്കുക നിന്ന്. അപ്പം ഇന്ന് പന്ത്രണ്ടര വരെ ഉള്ളായിരുന്നു രണ്ടുപേർക്കും പരീക്ഷ. അപ്പം ഉച്ച കഴിഞ്ഞ് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങൾ ഇവരിങ്ങനെ കളിക്കാറുണ്ട്. അപ്പം നാളെ അവധി, ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ടല്ലേ ഉള്ളൂ പരീക്ഷ. അപ്പോൾ അവർ പരീക്ഷ കഴിഞ്ഞിട്ട് ഊണൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കളിക്കാറുണ്ട്. അപ്പോൾ എന്തോ ചോദിച്ചപ്പം പറഞ്ഞിട്ട് കേക്ക് ഉണ്ടാക്കുക കേട്ടോ. ഭയങ്കര മണ്ണും വെച്ച് കണ്ടോ, വെള്ളം കുടിക്കാനൊരു കുപ്പിയിൽ, കളിക്കാനൊരു കുപ്പിയിൽ, ഇതൊക്കെ എന്തോ കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ കേട്ടോ. ഈ പിള്ളേർ യൂട്യൂബൊക്കെ നോക്കി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. അപ്പം എന്നാണ്ട് അവർ കേക്ക് ഡെലിവറി ചെയ്യാനുള്ള കേക്ക് കൂടെല്ലാം അവിടെ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറയാം അത് വന്ന് വീഡിയോ എടുക്കുക, എല്ലാവരും ഒന്ന് കാണിക്കുക, ഇതിൽ ഏത് കേക്കാണ് നല്ലതെന്നുള്ളതൊന്നും. അപ്പം നാടി കാണുന്നതാണ് കാ കാത്തൂൻ്റെ ചോക്ലേറ്റ് കേക്ക്. അപ്പം ഇത് ഇത് ഇന്നലെ ഉണ്ടാക്കി വെച്ച, അപ്പം ഇന്ന് കൊടുക്കാനുള്ള കേക്കാണ് കേട്ടോ. ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ആഷ്മി ഉടനെ പോയത് കൊണ്ട് അത് ആഷ്മിയുടെ കേക്കാണ്. ആ ആഷ്മിയുടെയും ഇതുപോലെ ഇന്നത്തെ ഓർഡർ വന്ന കേക്കാണ്. ഇതെന്തുവാന്ന് ഞാൻ ചോദിച്ചു. ഇതൊക്കെ എന്തോ കാണിച്ചു വെച്ചേക്കുവാ, കളിക്കുക. അത് സ്പോഞ്ചാണേ, അതൊക്കെ ഇങ്ങനെ വെച്ച് കളിക്കുക. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്. എന്തായാലും ഇവിടെ റബ്ബറായിരുന്നു, അതെല്ലാം വെട്ടിക്കളഞ്ഞുകൊണ്ട് ഇപ്പം കാടും പടലും ഒന്നും വലുതായിട്ടില്ലാത്തതുകൊണ്ട് പിള്ളേർക്ക് ഇന്ന് കളിക്കാനും ഒരു സൗകര്യമാണ്. പിന്നെ ഇടിയൊക്കെ വെട്ടുന്ന സമയത്ത് നമ്മളിങ്ങനെ തുറസാറുള്ള സ്ഥലങ്ങളിൽ സൂക്ഷിക്കണം. അപ്പോൾ മഴക്കോളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനും വിചാരിച്ചിരുന്നു കളിച്ചിട്ട് വലിയ വെയിലും ഇല്ലായിരുന്നു, ആവി ഉണ്ടായിരുന്നെങ്കിലും വലിയ വെയിലില്ലായിരുന്നു. അപ്പം എന്താണ്ട് ഇത് എന്തായിരുന്നു, രണ്ട് തട്ട് കേക്കുണ്ടല്ലോ, അതാണിത്. ഇത് ഇന്നലെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം ഇന്ന് കൊടുക്കാനുള്ളത് ഉണങ്ങി കരിഞ്ഞ് കട്ടലടിച്ചിരിപ്പുണ്ട്. അത് എന്തൊക്കെയോ അവിടെ നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പം സബ്സ്ക്രൈബേഴ്സിനോട് ചോദിക്കണം ഇതിൽ ഏത് ഏത് കേക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റൊക്കെ ചെയ്യണം. ഞാൻ പറഞ്ഞു ഞാനത് വോയിസ് ഓവർ കൊടുക്കും, നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നിങ്ങളോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് വേറൊരു ദിവസം നിങ്ങൾ സംസാരിക്കുന്ന വീഡിയോസൊക്കെ നമുക്ക് എടുത്തിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലച്ചുവിന് മൂന്നരയ്ക്ക്, ലച്ചുവിന് മൂന്നര വരെയാണ് ക്ലാസ്. അപ്പം ഞാൻ ലച്ചുവിനെ വിളിക്കാനായിട്ട് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ ആഷ്മിയെ തിരക്കിയതായിരുന്നു. ആഷ്മിയെ കൂടെ വിളിച്ചിട്ട് പോകാനായിരുന്നു. അപ്പം വീട്ടിലാരും ഇല്ലല്ലോ, രണ്ട് അമ്മ റേഷൻ കണ്ടിട്ട് പോകാൻ ഒരുങ്ങുവാണ്. അപ്പം ലച്ചു ആശയെ വിളിക്കാനായിട്ട് ഇറങ്ങി ചെന്നപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ പോകുന്ന വഴിക്ക് സൊസൈറ്റിയിൽ നിന്ന് പാല് വാങ്ങണം. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴാണ്, രണ്ട് ദിവസത്തേക്കാണ് നമ്മൾ പാല് വാങ്ങി വെക്കുന്നത് കേട്ടോ. വൈകുന്നേരം വാങ്ങിച്ച് വെക്കും, കാരണം രാവിലെ ഒന്നും പോയി മേടിക്കാനൊന്നും എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് വൈകുന്നേരം മേടി സ്കൂളിൽ പോകുന്ന സമയം വിളിക്കാൻ പോകുന്ന സമയത്ത് ഞാനങ്ങ് മേടിച്ച് വെക്കും. അപ്പം ഞാനതവിടെ മേടിച്ച് വെക്കും, കാരണം തിരിച്ച് വരുമ്പോഴത്തേക്കിനും പാല് ചിലപ്പം തീർന്നു പോവും. തിരിച്ച് ലച്ചുവിനെ വിളിച്ചുകൊണ്ട് വരുമ്പോഴായിരിക്കും ഞാൻ എടുത്തുകൊണ്ട് പോകുന്നത്. അങ്ങനെ സ്കൂളിൽ ചെന്നപ്പോഴത്തേക്കിനും എല്ലാവരെയും വിട്ടു. അതുകൊണ്ട് ആഷ്മി പറയും, അയ്യോ ഞാൻ ബാക്ക് ക്യാമറയാണെന്ന് പറഞ്ഞ് ഫ്രണ്ട് ക്യാമറ എൻ്റെ മോന്തായാന്നല്ലോ കണ്ടതെന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങനെ ദാണ്ടെ ലച്ചു അതാണ്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ ചെന്ന സമയത്ത് തന്നെ അവരെ വിട്ടായിരുന്നു കേട്ടോ. കറക്റ്റ് സമയത്ത് നമ്മളവിടെ ചെന്ന് ഒത്തിരി നേരം വെയിറ്റൊന്നും ചെയ്യണം. ഇപ്പം ഒമ്പതും പത്തും പ്ലസ് ടുക്കാർ എന്ന് വെച്ചാൽ അടുത്ത വർഷത്തേക്കുള്ള അങ്ങനെയുള്ളവർക്കേ ഉള്ളൂ ക്ലാസ്. ഞാനിപ്പോൾ ഇന്ന് ഉച്ചയ്ക്കായിരുന്നു ആഷ്മി വിളിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പരീക്ഷക്കാർക്ക് പന്ത്രണ്ടര വരെയുള്ളൂ, അല്ലാതെ ഇത് ഇവരുടെ റെഗുലർ ക്ലാസ്സാണ്, വൈകിട്ട് വരെയുണ്ട്. അപ്പം ഇനി ഏപ്രിലും എല്ലാവർക്കും ക്ലാസ്സുണ്ട്. വെക്കേഷൻ എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് മെയ് മാത്രമേ ഉള്ളൂ. ഒരുപാട് പഠിക്കാനൊക്കെ ഉണ്ടായതുകൊണ്ട് അവർ അവർക്ക് ഇങ്ങനെയാണ് ക്ലാസ് നടക്കുന്നത്. അപ്പോൾ കുറച്ച് പിള്ളേരെ ഉള്ളായിരുന്നു. വൈകിട്ട് സ്കൂൾ വണ്ടിയൊന്നുമില്ല, ഉച്ചയാകുമ്പോഴത്തേനും സ്കൂൾ ബസ്സൊക്കെ പോകും. അപ്പോൾ ഇത് പേരൻസ് എല്ലാവരും വന്ന് വിളിക്കണം. എന്നാലും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അതേ ആഷ്മി സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിലായിരുന്നു ഇരിക്കുന്നത്. അപ്പം ഞാൻ ആഷ്മിയുടെ കയ്യിലാണ് ഫോൺ കൊടുത്തിരുന്നത്. വീഡിയോ എടുക്കണേ, ഷെയ്ക്കാവില്ല ഷെയ്ക്കാവില്ല എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു കേട്ടോ. അവൾ വലിയ രസത്തിന് ഇങ്ങനെ വെച്ചെന്ന് മൊത്തം ഷെയ്ക്കാക്കി എടുത്തത്. അപ്പം ഞാനിത് എഡിറ്റ് ചെയ്യാൻ നേരം കിടന്നിട്ടോ, പക്ഷേ ഡിലീറ്റ് ചെയ്യുന്നില്ല, കിടന്നോട്ടെ. എല്ലാവരും ഒന്ന് കാണണേ, ആരും സ്കിപ്പ് ചെയ്ത് പോവല്ലേ. അപ്പം വന്ന വഴിക്ക് ഏതാണ്ട് ഞാൻ എനിക്കൊരു ചെരുപ്പ് വേണമായിരുന്നു വീട്ടിലിടാനായിട്ട്. അപ്പോൾ പൊട്ടിയിട്ട് കുറേ ദിവസമായി. ഇവിടെ കിടന്ന വേറൊരു കൂറ ചെരുപ്പും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നടക്കുമായിരുന്നു. മേടിക്കാനുള്ള മടി, ശരിക്കും പറഞ്ഞാൽ കടയിൽ കയറി ഇങ്ങനെ മേടിക്കാനുള്ളൊരു മടിയായിരുന്നു മെയിൻ കാരണം. അപ്പം ഞാനൊരു ചെരുപ്പിന് കയറിയാണ്. എല്ലാം നൂറ്റമ്പത് രൂപ നൂറ് രൂപ റേഞ്ചിലുള്ളതാണ്. അപ്പോൾ നൂറ്റമ്പത് രൂപയുടെ ചെരുപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പോഴും ഇടാം, വീട്ടിലും ഇടാം. പക്ഷേ അത് എനിക്ക് ചെറുതായിരുന്നു, അതിൻ്റെ വലുതെല്ലാം തീർന്നു പോയി. പിന്നെ ഞാൻ നാണ്ട് അവിടെ കിടന്ന നാണ്ട് ഇതായി എടുത്തത് കേട്ടോ, നൂറ് രൂപയുടെ. ഇതിൻ്റെ വലുത് ഇതിൻ്റെ വലുത് നൂറ് രൂപ നൂറ് രൂപയോളായിരുന്നു. അപ്പം ഇത് കുറച്ച് നാളൊക്കെ കിടന്നോളും, ചീത്തയാകുമ്പം പിന്നെ മേടിക്കാം, കുഴപ്പമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദാണ്ട തൊട്ടപ്പുറത്തെ കടയിൽ ബേക്കറി വന്നു കഴിഞ്ഞാൽ പിന്നെ തൊട്ടപ്പുറത്തെ ബേക്കറി പിന്നെ പറയണ്ടല്ലോ. സാധാരണ ഈ സമയത്ത് മൂന്നര വരെ സ്കൂളുള്ള സമയത്ത് ഈ കടയിലോട്ട് അടുക്കാനേ പറ്റത്തില്ല കേട്ടോ. കാരണം ഭയങ്കര ആളായിരിക്കും. കാരണം അവിടുന്ന് വരുന്ന പിള്ളേരെയും കൊണ്ട് എല്ലാ അമ്മമാരും അവിടെ ഇറങ്ങും. നാരങ്ങ വെള്ളവും ബേക്കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്ക്. ഇന്നിപ്പം നേരത്തെ പന്ത്രണ്ടരയ്ക്ക് സ്കൂളെല്ലാം കഴിഞ്ഞല്ലോ, ഇപ്പോൾ കുറച്ച് പിള്ളേരെല്ലാം ഇതിപ്പോൾ പോയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ തിരക്കില്ലാത്തത്. അങ്ങനെ കയറി എന്തൊക്കെയോ പറക്കി എടുക്കുന്നുണ്ട്. ഇന്നത് വേണം ഇന്നത് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. കടയിൽ ചെല്ലുമ്പോൾ ഒന്നും വേണ്ട രണ്ടുപേർക്ക്. എനിക്ക് തന്നെ ദേഷ്യം കൂടെ കയറി വരും. നമ്മൾ ഇത്രയും സമയം അവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ പറയും നിങ്ങൾക്ക് എന്ത് വേണ്ടതെന്ന് വെച്ചാൽ എട് എട് എടെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും വരുന്നത്, അത് വേണം ഇത് വേണം. അപ്പോൾ ആഷ്മി ഇപ്പോൾ എടുത്ത ഈ ടിക് ടാഗിൽ അതിന് ഇന്നാൾ ഒരു ദിവസം ഞങ്ങൾ വാങ്ങിയപ്പോഴത്തേന് അഞ്ച് രൂപയായിരുന്നു പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ന് അതിന് ഇരുപത് രൂപയാണെന്ന് പറഞ്ഞ്. അപ്പോൾ ആഷ്മി പറയണേ ശരിക്കും അതിന് ഇരുപത് രൂപ വില. അപ്പോൾ ആഷ്മി പറയുന്നത് അയ്യോ ഇന്നാളും ഞങ്ങളെടുത്തപ്പോൾ അഞ്ച് രൂപ ഉള്ളായിരുന്നല്ലോ എന്ന് പറഞ്ഞ്. അതിനാ ലച്ചു ഉടനെ ഈ പെണ്ണോട് മിണ്ടാതിരുന്നാൽ പോരായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു കളിയാക്കുമായിരുന്നു, ആഷ്മി ഇങ്ങനെ കളിയാക്കുമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് എന്തൊക്കെയോ ബിസ്ക്കറ്റോ മൽക്കിസിൻ്റെ ബിസ്ക്കറ്റോ എന്തൊക്കെയോ പറക്കിയെടുത്തു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പോയി വന്ന വഴിക്ക് നാണ്ട് ആക്രിയെല്ലാം പറക്കിയെടുത്ത്. ഇതെന്തിനാണെന്നറിയുമ്പോൾ ഇതുപോലെ പത്ത് രൂപയുടെ ബൂമർ, ഇതുപോലെ ടിക് ടാഗ് അതൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത് ട്യൂഷൻ വീട്ടിൽ കൊണ്ടുവന്ന് പിള്ളേർക്കെല്ലാം കൂടെ കൊടുത്ത് അവർക്ക് തിന്നാനാണ് ഇത് മേടിച്ചുകൊണ്ട് പോകുന്നത്. അതുപോലെയുള്ള സാധനങ്ങൾ മേടിക്കുന്നത്. ട്യൂഷൻ വീട്ടിൽ വരുന്ന മിക്ക പിള്ളേരും ഇതുപോലെ മുട്ടായൊക്കെ മേടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവരും വെറും കൈയോടെ പോകാൻ പാടില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കടയിൽ കയറുമ്പം ഇതുപോലെ പിള്ളേർക്കെല്ലാം കൂടെ അവളും വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പം ഇത്രയും സാധനങ്ങളാണ് വാങ്ങിയത് വൈകുന്നേരം കഴിക്കാനായിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ബേക്കറിയൊക്കെ വാങ്ങിയിട്ട് കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും ഉച്ചയ്ക്ക് ആഷ്മി സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ കയറി ഞാൻ ആ ഷോർട്ട് വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഇതുപോലെ മുട്ടായി മേടിച്ച് കൊടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞത് വെയിലാണ്, നമുക്ക് വൈകുന്നേരം ലച്ചുവിനെ വിളിച്ചിട്ട് വരുമ്പം കയറാൻ കയറാൻ കയറാമെന്നും പറഞ്ഞായിരുന്നു വന്നേ. അപ്പോൾ ഷോർട്ട് വീഡിയോ ഇന്നിട്ട ഇന്നിട്ട ഷോർട്ട് വീഡിയോക്കകത്തുണ്ട് ആ പിണക്കം. അപ്പം ഞാൻ വിചാരിച്ചു വൈകുന്നേരം കൂടെ നമ്മൾ വാക്ക് തെറ്റിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്ന് പാലും ഒക്കെ സൊസൈറ്റി കയറി എടുത്തിട്ട് ദാണ്ട കടയിലൊന്ന് കയറി, റേഷൻ കടയിലൊന്ന് കയറി. അതിൽ ലച്ചുവിന് ഏതോ ഒരു കൂട്ടുകാരി മുട്ടായി കൊടുത്തിട്ടുണ്ട്, ചോക്ലേറ്റ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് കാണിച്ചു കൊടുത്തു പോലും ആ കൊച്ചിന് ആൻസർ കാണിച്ചു കൊടുത്തതിന് അതിൻ്റെ കൈക്കൂലിയായിട്ട് കൊണ്ട് കൊടുത്തതാണ് ഈ മുട്ടായി. അപ്പോൾ അത് രണ്ടുപേരുടെ ഷെയർ ചെയ്ത് കഴിക്കാമായിരുന്നു. അപ്പം ഞാൻ ലച്ചുവിനെ വഴക്ക് പറയായിരുന്നു, നിങ്ങൾ ഒന്നാമത് കാശ് കൊടുത്താണ് പഠിക്കുന്നത്, നിങ്ങൾ ഈ ചതി ചെയ്യരുത്, നിങ്ങളാരും പരസ്പരം അങ്ങനെ ചെയ്യരുത്. കാരണം ബോർഡ് എക്സാമൊക്കെ വരുമ്പം നമുക്ക് ഭയങ്കര, അല്ലെങ്കിൽ അത് ശരിയല്ല. നമ്മൾ അത്രമാത്രം കാശ് കൊടുത്തല്ലേ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് സ്വന്തമായിട്ട് പഠിച്ചെഴുതണം. ഞാൻ ഇങ്ങനെ വഴക്കൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ നാണ്ട തിരിച്ചു വന്നപ്പോഴത്തേക്കിനും ആഷ്മിക്ക് ട്യൂഷന് സമയമായി. അപ്പോൾ കാത്തൂനോട് പറഞ്ഞിട്ടായിരുന്നു പോയത്, കാത്തു ഞാൻ വന്നിട്ട് നീ ട്യൂഷന് പോവായിരുന്നു. പക്ഷേ ഞങ്ങൾ വരുന്ന വഴിക്ക് കാത്തു ട്യൂഷൻ വീട്ടിൽ ഇരുന്ന് പഠിക്കുന്നുണ്ട് കാര്യമായിട്ട്. ആഷ്മി ആകെ ചമ്മിപ്പോയി കേട്ടോ. കാരണം പിന്നെ വന്നതാണ്ട് ഇതെല്ലാം ഞാൻ പറയുമായിരുന്നു, ആഷ്മിയോട് നീ സമയം കളയാതെ ട്യൂഷന് പോ, നിനക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിരിക്കുന്നത്. അവൾക്ക് ചേച്ചി അത്രമാത്രം വിശ്വാസമാട്ടോ. അതുകൊണ്ട് അവൾ പറഞ്ഞ് ഞാനിതെല്ലാം കഴിച്ചേ പോകത്തുള്ളൂ. ഇതിപ്പം ഇതെല്ലാം ഇവിടെ ഇട്ടേച്ച് പോകാൻ ആഷ്മിക്ക് വിശ്വാസ വിശ്വാസം ഇല്ലാത്തത് ലച്ചുവിന് ഇഷ്ടപ്പെട്ട സംഗതികളാണ് ഇന്ന് മേടിച്ചേക്കുന്നത്. അതുകൊണ്ട് ലച്ചു ഇരുന്ന് അങ്ങ് തിന്ന് തീർക്കുന്നുള്ളൊരു പേടിയാണ് ആഷ്മിക്ക്. അതുകൊണ്ട് എല്ലാം കഴിച്ചേച്ച് വരുന്നു. ഒരുവിധം ഞാൻ പിടിച്ചെടുത്തുകൊണ്ട് പോയി ട്യൂഷന് കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പം കവറിൻ്റെ കിലുക്കം കേട്ട് കണ്ട് ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണെന്നോ പെണ്ണാണെന്നോ എനിക്കറിഞ്ഞൂടാ. വേറൊരെണ്ണം വരും, രണ്ടെണ്ണം അവിടെ സ്ഥിരം വരുന്നത്, വേറൊരെണ്ണം വരും, അത് പെണ്ണാണ്. അത് ഉച്ചയ്ക്ക് വന്ന് ഫുഡ് കഴിച്ചേച്ച് പോയി. ഇത് രാത്രിയിലാണ് വരുന്നത് കേട്ടോ. രണ്ടുപേരും രണ്ട് സമയത്താണ് ഇപ്പോൾ വരുന്നത്, ഒരുമിച്ച് വരത്തില്ല. എന്താ പ്രശ്നമെന്നൊന്നും അറിയത്തില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം ഒരുമിച്ച് വന്നിട്ട് ഇപ്പോൾ അവർ ചിലപ്പോൾ ഇനി എന്നെ ബുദ്ധിമുട്ടിക്കണ്ടത് കരുതിയിട്ടായിരിക്കും ഇപ്പോൾ രണ്ടുപേരും രണ്ടായിട്ടാണ് വരുന്നത്. മറ്റേ അദ്ദേഹം മിക്കൂനും ഒക്കെ ചോറ് കൊടുക്കുന്ന സമയമാകുമ്പം വരും. അങ്ങനെ അതിനും ഞാൻ ചോറ് കൊടുത്തു. ഇപ്പം ഇത് രാത്രിയിലാണ് വന്ന് ചോറ് കഴിക്കുന്നത്. അപ്പം നാണ്ട ലച്ചു ആഷ്മി ഞാൻ ട്യൂഷന് കൊണ്ടുവിട്ടു. ലച്ചു നാണ്ട ചിക്കൻ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ്റെ ലെഗ് പീസൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.